ടൂറിസം വകുപ്പിന്റെ തലശ്ശേരി പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കണ്ണൂർ വളപട്ടണം kakkulangara palli നവീകരിക്കുന്നത്. പള്ളിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം പൈതൃക സംരക്ഷണം ലക്ഷ്യമിട്ടുള്ള പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. വളപട്ടണത്തിന്റെ ചരിത്ര പാരമ്പര്യത്തിന്റെയും മതസാഹോദര്യത്തിന്റെയും പ്രതീകമായി ഉയർന്നു നിൽക്കുന്ന വളപട്ടണം kakkulangara പള്ളിയുടെ പൈതൃക സംരക്ഷണ പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിച്ചത് കേരളത്തിൽ മതസാഹോദര്യം ദൃഢമായതിനാലാണ്. എല്ലാ മതവിഭാഗങ്ങളും സാഹോദര്യം കാത്തുസൂക്ഷിക്കാൻ മുന്നിട്ടിറങ്ങി. വളപട്ടണം kakkulangara palli പോലുള്ള പൈതൃക കേന്ദ്രങ്ങൾ സംരക്ഷിക്കൽ അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു.
വളപട്ടണം എന്നത് ഒട്ടേറെ ചരിത്രപരമായ പ്രത്യേകതകളുള്ള പ്രദേശമാണ്. കണ്ണൂരിൻ്റെ പ്രധാനപ്പെട്ട വാണിജ്യ വ്യവസായ കേന്ദ്രമായിരുന്നു വളപട്ടണം. തടി വ്യവസായത്തിന് വലിയ നിലയിൽ പ്രശസ്തമായ ഇടമായിരുന്നു വളപട്ടണം എന്നുള്ളത് നമുക്കൊക്കെ അറിയാം.
കുളം നവീകരണം, കുളപ്പുര, പടിപ്പുര, നടപ്പാത, ചുറ്റുമതിൽ, ലാൻഡ്സ്കേപ്പിംഗ്, ടോയ്ലറ്റ് ബ്ലോക്ക് എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടൂറിസം വകുപ്പ് ഒന്നേ ദശാംശം മൂന്ന് കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നവീകരണ പ്രവൃത്തി നടത്തുന്നത്. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് പ്രവൃത്തിയുടെ ചുമതല. Zee Malayalam News, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.